നരകത്തിന്റെ ഉള്ളറയിൽ നരകാവകാശികൾക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന പാനീയം എന്തെന്നറിയോ? ഖുർആൻ പറയട്ടെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ ലിത്താഗീന മാബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ. നരകത്തിന്റെ ഉള്ളറയിൽ വീണു പോകുന്ന മനുഷ്യന് പടച്ചറപ്പ് കുടിക്കാൻ കൊടുക്കുന്ന പാനീയത്തിന്റെ പേരെന്തെന്നറിയോ? അത് ഗസ്സാഖനെന്നാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നരകത്തിന്റെ ഉള്ളറയിൽ നരകാവകാശികൾക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന വെള്ളത്തിന്റെ പേര് ഗസ്സാഖ. നമ്മൾ പല വെള്ളത്തിന്റെ പേരും കേട്ടിട്ടുണ്ട്. പാലക്കാടൻ കുലുക്കി സർബത്ത്, കോഴിക്കോടൻ കുലുക്കി സർബത്ത്, കാസർഗോഡ് കുലുക്കി സർബത്ത്, തിരുവനന്തപുരം കുലുക്കി സർബത്ത്. ഇങ്ങനെ ഓരോ യാത്ര പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ ജില്ലയുടെ പേര് വെച്ചിട്ട് കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്. ഒരു സഹോദരൻ ഒരു പ്രാവശ്യം ഒരു കടയിൽ കയറി ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ്. വലിയ കാര്യത്തില് ആ കടയുടെ ആള് കൊണ്ടിങ്ങനെ കൊടുക്കുകയാണ്. ഈ ഓർഡർ എടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കൈ കൊണ്ട് കൊടുത്തു. എല്ലാം നോക്കി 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 വന്നപ്പോ എല്ലാം കുടിച്ചിട്ടുള്ള ജ്യൂസാണ്. അങ്ങനെ നോക്കി വന്നപ്പോ ഒരു ജ്യൂസ് മാത്രം കുടിച്ചിട്ടില്ല. ആ ജ്യൂസിന്റെ പേരാണ് റൈസ് ജ്യൂസ്. ആ നല്ല ജ്യൂസ്, കൊള്ളാം. പെട്ടെന്ന് ഓർഡർ എടുക്കുന്ന ആളിനെ വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടോ റൈസ് ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞു. വലിയ കാര്യത്തിൽ കുടിക്കാന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോ കൊണ്ടുവരിക. കൊണ്ടുവന്ന ജ്യൂസ് ഏതെന്നറിയോ? കഞ്ഞി വെള്ളം. മുമ്പിൽ കൊണ്ടുവച്ചെടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പല പേരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ജ്യൂസിന്റെ പേര്, വെള്ളത്തിന്റെ പേര്. എന്നാൽ നരകാവകാശികൾക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന വെള്ളത്തിന്റെ പേരാണ് ഗസ്സാഖ. പഠിച്ചു വെച്ചോ, ഗസ്സാഖൻ. ഈ വെള്ളം ദുനിയാവിലെങ്ങാനും വീണുപോയാലുള്ള അവസ്ഥ എന്തെന്നറിയോ? ഒരു തൊട്ടി വെള്ളം വീണാ മതി. ഒരു തൊട്ടി വെള്ളം ഈ കന്നാടത്തിന്റെ പരിസരത്ത് നരകത്തിന്റെ അവകാശികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു തൊട്ടി വെള്ളം ഇവിടെ ചരിഞ്ഞാലുള്ള അവസ്ഥ എന്തെന്നറിയോ? ഹബീബ് പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, ലൗ അന്ന ദൽവം മിൻ ദാലിക്കൽ ഗസ്സാഖ് ഉൽഖിയ അല ദുനിയാ. നരകത്തിന്റെ ഉള്ളറയിൽ നരകാവകാശികൾക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന പാനീയത്തിൽ നിന്ന് ഒരു തട്ടി വെള്ളമെങ്ങാനും ഈ കന്നാടത്തിന്റെ പരിസരത്തൊന്ന് ചരിഞ്ഞു പോയോ ഈ ദുനിയാവ് മുഴുവനും കരിഞ്ഞു പോകുമെന്ന് അള്ളാന്റെ ഹബീബ് നമ്മളോട് പറഞ്ഞു തരികയാ. ലൗ അന്ന ദൽവം മിൻ ദാലിക്കൽ ഗസ്സാഖി ഉൽഖിയ അല ദുനിയ. ഒരു തൊട്ടി വെള്ളം ഈ ദുനിയാവിലെങ്ങാനും വീണുപോയാൽ ലഅഹ്റഖ ദുനിയാ കുല്ലഹ, ഈ ദുനിയാവ് മുഴുവനും കത്തിക്കരിഞ്ഞു പോകുമെന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആഹാരമായി, വെള്ളമായി, ഇനി എന്ത് വേണം? ഇനി എന്ത് വേണം? ഉടുക്കാൻ വസ്ത്രം വേണ്ടേ? നാണം മറയ്ക്കണ്ടേ? നരകത്തിന്റെ ഉള്ളറയിൽ നരകാവകാശികൾക്ക് പടച്ചിറപ്പ് കൊടുക്കുന്ന വസ്ത്രത്തിന്റെ അവസ്ഥ എന്തെന്നറിയോ? ശ്രദ്ധയോടെ കേട്ടോ. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരികയാ, നരകത്തിലുള്ളവർക്കുള്ള തുണിയിൽ ഒന്ന് ആകാശഭൂമിയിടയ്ക്ക് തൂക്കിയിടുന്നു, അതിനുള്ള ദുർഗന്ധം ശ്വസിച്ചാൽ പിന്നെ ഭൂലോകവാസികൾ തുലയുമെന്നാ പൊന്നേ. നരകത്തിന്റെ ഉള്ളറയിൽ വീണു പോകുന്ന മനുഷ്യന് പടച്ചറപ്പ് കൊടുക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ഒരു വസ്ത്രമെങ്ങാനും ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലൊന്ന് തൂക്കിയിട്ടാൽ അതിന്റെ ദുർഗന്ധം കാരണം ദുനിയാവിലുള്ള സകലമാന ജനങ്ങളും നശിച്ചു പോകുമെന്ന് മഹാന്മാര് പറഞ്ഞു തരിക. കന്നാടത്തിന്റെ പരിസരത്ത് കടന്നു വന്ന ഉമ്മ, എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന, പ്ലസ് വണ്ണിന് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട പെൺമക്കള് നിന്റെ മുമ്പിൽ വന്നിട്ട് ഏത് മോഡേൺ ഡ്രസ് വേണമെന്ന് പറഞ്ഞാലും ആ ഡ്രസ് വാങ്ങിച്ചു കൊടുത്തിട്ട് കഴുക കണ്ണുള്ള കാബാലികന്മാരുടെ മുമ്പിലേക്ക് പറഞ്ഞു വിടുന്ന ഉമ്മ, നാളെ മക്കള് നരകത്തിൽ വീഴുന്നത് നിനക്ക് കാണണോ? നരകത്തിന്റെ വസ്ത്രം ധരിക്കുന്നത് കാണണോ? നരകത്തിന്റെ ഉള്ളറയിൽ വീണു പോകുന്ന മനുഷ്യന് പടച്ചിറപ്പ് കൊടുക്കുന്ന വസ്ത്രമെങ്ങാനും ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലൊന്ന് തൂക്കിയിട്ടാൽ അതിന്റെ ദുർഗന്ധം കൊണ്ട് ദുനിയാവ് മുഴുവനും നശിച്ചു പോകുമെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരികയാ. നരകാവകാശികൾക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിൽ ഒരു വസ്ത്രം ഈ ആകാശത്തിന്റെയും ഭൂമിയുടെ ഇടയിൽ ഒന്ന് വിരിച്ചിട്ടാൽ ഈ ദുനിയാവിലുള്ള മുഴുവൻ പേരും അതിന്റെ ദുർഗന്ധം കൊണ്ട് നശിച്ചു പോകുമെന്ന് ആ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞു. അല്ലാഹു അക്ബർ. അല്ലാഹുവേ, ഈ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഈ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഈ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഇനിയും വിശദീകരിക്കാനുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് നരകത്തെക്കുറിച്ച് ചെറിയൊരു പഠനം നമ്മൾ നടത്തി കഴിഞ്ഞു.
ഇതേ നരകത്തെ ദുനിയാവിൽ വെച്ച് വിലക്ക് വാങ്ങുന്ന നാല് വിഭാഗത്തെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുന്നു. എത്ര വിഭാഗം? എത്ര വിഭാഗം? നാല് വിഭാഗം. ഖുർആൻ പറഞ്ഞതാണ്. ഖുർആൻ പറഞ്ഞാൽ നിസ്സംശയം, സംശയമില്ല, അത് നടന്നിരിക്കും. നാല് വിഭാഗം ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നത് നരകത്തിന്റെ അവകാശികളായിട്ടായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അള്ളാഹു അതിൽ നിന്ന് നാം ഓരോരുത്തരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാല് വിഭാഗം ആൾക്കാർ ഉറപ്പായി നരകം വിലക്ക് വാങ്ങുന്നവരാണ്, അതിന് സംശയമൊന്നുമില്ല. ഒന്നാമത്തെ വിഭാഗം ആരാ? നമ്മൾ പല ദിവസവും മഗ്രിബിന്റെ സമയത്ത് ഇമാം ഓതുന്നൊരു സൂറത്ത് കേൾക്കാറുണ്ട്. ഏതാ സൂറത്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരുന്ന നരകത്തെ വിലക്ക് വാങ്ങുന്ന ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അവര് നമസ്കരിക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്. എങ്ങനെയുള്ള നമസ്കാരക്കാരെന്നറിയോ? അവര് സാഹൂനായ നമസ്കാരക്കാരാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഒന്നാമത്തെ വിഭാഗം ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർ. അൽഹംദുലില്ലാ പറഞ്ഞ നന്നായി ഉസ്താദെ, ഇനിയിപ്പോ നാളെ അവർ നിസ്കരിക്കണ്ടല്ലോ. എങ്ങനത്തെ നിസ്കാരക്കാർ? സാഹൂനായ നമസ്കാരക്കാർ, സാഹൂനായ നമസ്കാരക്കാർ. ഈ ആയത്തിറങ്ങി മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിന്റെ ചാരത്തേക്ക് കടന്ന് എന്നിട്ട് ചോദിക്കുന്ന, നബിയേ, മനില്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂ, സാഹൂനായ നമസ്കാരക്കാർ ആരാണെന്ന് പറഞ്ഞു തരുമോ നബിയേ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുത്ത സാഹൂനായ നമസ്കാരക്കാർ ആരെന്നറിയോ? അല്ലദീന യതഅഖറൂന അൻ ഔഖാതിഹാ, നമസ്കാരത്തെ അതിന്റെ സമയത്തെയും തൊട്ട് പിന്തിപ്പിച്ച് നമസ്കരിക്കുന്നവർ ആരോ അവര് നരകത്തിന്റെ വൈലെന്ന് പറയുന്ന നരകത്തിന്റെ ഉള്ളറയിൽ വീണുപോകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അല്ലദീന യതഅഖറൂന അൻ ഔഖാത്തിഹാ, നമസ്കാരത്തെ അതിന്റെ സമയത്തെയും തൊട്ട് കാരണമില്ലാതെ പിന്തിക്കരുത് എന്ന് പറഞ്ഞു. ചില ചെറുപ്പക്കാർ പറയാറുണ്ട്, ഉസ്താദ് എനിക്കിപ്പോ വലിയ തഖ്വയാണ്, ഭയങ്കര തഖ്വയാണ്, എനിക്ക് ഭയങ്കര ഈമാനാണ്. കാരണം ഞാൻ സുബഹിക്കെടുക്കുന്ന ഒതുകൊണ്ട് ഇശാ വരെ നിസ്കരിച്ചു കളയും. സുബഹിക്കെടുക്കുന്ന ഒതുകൊണ്ട് ഇശാ വരെ നിസ്കരിച്ചു കളയും. എങ്ങനെയാണ് നിസ്കരിക്കുന്നതെന്നറിയോ? വൈകുന്നേരം ഇശായുടെ സമയത്ത് വന്നിട്ട് ഒതുകൊടുത്ത് അന്നത്തെ സുബഹി മുതൽ ഇശാ വരെ ഒറ്റടിക്കൊരു നിസ്കാരമുണ്ട്.
ഇങ്ങനത്തെ നമസ്കാരക്കാർക്ക് സർവനാശമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഇത് നമസ്കരിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞെങ്കിൽ നമസ്കരിക്കാത്തവരുടെ അവസ്ഥ എന്താ? നമസ്കരിക്കാത്തവരുടെ അവസ്ഥ എന്താ? നമസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
വേറെ എന്ത് അമല് ചെയ്തില്ല എങ്കിലും ഒന്നുകിൽ അള്ളാഹു അവന്റെ കരുണ കൊണ്ട് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകും. നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
അതുകൊണ്ടാണ് ഹബീബായ നബിതങ്ങൾ ഈ ലോകത്തോട് വിട പറയാൻ സമയത്ത് നമ്മളോട് പറഞ്ഞെന്നേ,
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ, ആരംഭപ്പൂവിന്റെ ഹാലും നീലകണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്തുമുൽ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിഷാദത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബി ലോകത്തോട് വിട പറയാൻ സമയത്ത് ആയിഷാ ബീവിയുടെ മടിയിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ നായകൻ പറഞ്ഞ അവസാനത്തെ വാക്കെന്തെന്നറിയോ? ആയിഷ, ഇന്നലിൽ മൗത്തില സക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, അത് എന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നു. ആ മരണത്തിന്റെ വേദന പോലും കടിച്ചിറക്കിയിട്ട് അള്ളാന്റെ ഹബീബ് നമ്മളോടൊരു വസിയത്ത് ചെയ്തു. ആ വസിയത്ത് ഏതെന്നറിയോ? ഊസീകും ബിസ്സലാ യാ ഉമ്മത്തി, ഊസീകും ബിസ്സലാ. സമുദായമേ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അലംഭാവം കാണിക്കല്ലേ. നമസ്കാരം പാഴാക്കിയ നാളെ പടച്ചവന്റെ പരലോകത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അദാബിന്റെ സങ്കേതമാണെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരികയാ.
അള്ളാന്റെ റസൂലിന്റെ അവസാനത്തെ വസിയത്ത്, യാ ഉമ്മത്തി ഊസീകും ബിസ്സലാ,
നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കല്ലേ. നാളെ നമസ്കാരം ഉപേക്ഷിച്ചാൽ അദാബിന്റെ സങ്കേതം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഒന്ന്, നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കാത്തവർക്ക് അള്ളാഹുവിന്റെ അദാബുണ്ട്. രണ്ട്, നരകത്തെ വിലക്ക് വാങ്ങുന്ന രണ്ടാമത്തെ വിഭാഗം.
രണ്ടാമതായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ദുനിയാവിൽ വെച്ച് തന്നെ നരകത്തെ വിലക്ക് വാങ്ങുന്ന രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ? ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാ അളാഉ സ്വലാ. നബിയെ, അങ്ങയുടെ കാലഘട്ടത്തിന് ശേഷം ഒരു വിഭാഗം ആൾക്കാർ ഈ ദുനിയാവിന്റെ നെറുകയിൽ കടന്നു വരും നബിയെ. അവരുടെ സ്വഭാവം എന്തെന്നറിയോ? അളാഉ സ്വലാ. അവര് തീരെ നമസ്കരിക്കാത്തവരാ, അവര് നമസ്കാരം പാഴാക്കുന്നവരാ. അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നരകമേതെന്നറിയോ? ഫസൗഫ യൽഖൗന ഗയ്യാ, ഫസൗഫ യൽഖൗന ഗയ്യാ. അവര് ഗയ്യെന്ന് പറയുന്ന നരകം ഉറപ്പായും കണ്ടുമുട്ടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാ. നബിയെ, അങ്ങയുടെ കാലഘട്ടത്തിന് ശേഷം ഒരു വിഭാഗം ആൾക്കാർ ഈ ദുനിയാവിൽ കടന്നു വരും. അവരുടെ സ്വഭാവം എന്തെന്നറിയോ? അളാഉ സ്വലാ. അവര് നമസ്കാരം പാഴാക്കുന്നവരാണ്, തീരെ നമസ്കരിക്കാത്തവരാണ്. അങ്ങനെയുള്ളവർ
ഫസൗഫ യൽഖൗന ഗയ്യാ. ഗയ്യെന്ന് പറയുന്ന നരകം അവര് തീർച്ചയായി കണ്ടുമുട്ടുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ.
ഗൊയ്യ് ഗൊയ്യ് എന്ന് നമ്മൾ ഒരുപാട് കാലം കൊണ്ട് കേൾക്കുകയാണ്. ഈ ഗൊയ്യെന്ന് പറയുന്ന നരകം, ആ നരകത്തിൽ വീണു പോകുന്ന മനുഷ്യന്റെ അവസ്ഥ എന്താ? അള്ളാന്റെ ഹബീബ് പറയട്ടെ.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തന്നു, അൽ ഗയ്യു വാദിൻ ഫീ ജഹന്നമാ, അൽ ഗയ്യു വാദിൻ ഫീ ജഹന്നമാ. ഗയ്യെന്ന് പറഞ്ഞാൽ ഗയ്യെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? അത് നരകത്തിന്റെ ഒരു മലഞ്ചെരുവാ, നരകത്തിന്റെ ഒരു മലഞ്ചെരുവാ. ആ മലഞ്ചെരുവിന്റെ ഉള്ളിൽ വീണു പോകുന്ന മനുഷ്യന്റെ അവസ്ഥ എന്തെന്നറിയോ? തസ്തഈദു മിൻഹു കുല്ല യൗമിൻ അൽഫ മറ. ആ മലഞ്ചെരുവിൽ കിടന്നിട്ട് ഓരോ ദിവസവും ആയിരം പ്രാവശ്യം പടച്ചവന്റെ ദർബാറിലേക്ക് തന്റെ കരങ്ങളെ ഉയർത്തിയിട്ട്, അല്ലാഹുവേ, ഈ നരകത്തിന്റെ ചൂടനുഭവിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല പടച്ചവനെ, ഈ നരകത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തുമോ അല്ലോ?
എന്ന് ഓരോ ദിവസവും ആയിരം പ്രാവശ്യം പടച്ചവനോട് കാണുകേണപേശിക്കുമെന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരികയാ. ആ സമയത്ത് പടച്ചറബ് പറഞ്ഞു തരുന്ന മറുപടി എന്തെന്നറിയോ? എടാ, നിന്നോട് അന്നേ പറഞ്ഞില്ലേ നിസ്കരിക്കാൻ, നിസ്കരിച്ചില്ലെങ്കിൽ ഈ ഗയ്യെന്ന് പറയുന്ന നരകത്തിന്റെ ഉള്ളറയിൽ നീ വന്ന് വീഴുമെന്ന് ഖുർആനിലൂടെ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകിയില്ലേ? അത് ചെവിക്കൊള്ളാതെ ദുനിയാവിന്റെ നെറുകയിൽ പുറങ്കാലുകൊണ്ട് പുറത്തേക്ക് ചവിട്ടിയെറിഞ്ഞിട്ട് നമസ്കാരം പാഴാക്കിയിട്ട് ഇവിടെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല, അനുഭവിച്ചോളാൻ അല്ലാഹു പറയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
അൽ ഗയ്യു വാദിൻ ഫീ ജഹന്നമ. ഗയ്യെന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ഒരു മലഞ്ചെരിവാണ്. ആ മലഞ്ചെരിവിന്റെ ഉള്ളറയിൽ വീണു പോകുന്ന അവസ്ഥ എന്തെന്നറിയോ? തസ്തഈദു മിൻഹു കുല്ല യൗമിൻ അൽഫ മറ. ഓരോ ദിവസവും ആയിരം പ്രാവശ്യം പടച്ചവനോട് കൈയുയർത്തിയിട്ട് പറയും, അല്ലാഹുവേ ചൂടനുഭവിക്കാൻ കഴിയുന്നില്ല പടച്ചവനെ, എന്നെ രക്ഷപ്പെടുത്തുമോ പടച്ചവനെ. ദുനിയാവിന്റെ ചൂടനുഭവിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ള നമ്മുടെ ശരീരം നരകത്തിന്റെ ചൂടെങ്ങനെ അനുഭവിക്കും? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ രണ്ട് വിഭാഗം ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി മൂന്നാമത്തെ വിഭാഗം, നരകത്തെ വിലക്ക് വാങ്ങുന്ന മൂന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് ഖുർആൻ പറയാ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ദുനിയാവിൽ വെച്ച് നരകത്തെ വിലക്ക് വാങ്ങുന്ന മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? വത്തബഉ ശഹവാ വത്തബഉ ശഹവാ വത്തബഉ ശഹവാ. ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകൾ ചെയ്യുന്നവരാരോ?
ശരീരത്തിന് എന്തൊക്കെ തെറ്റ് ചെയ്യണമെന്ന്
ആഗ്രഹമുണ്ടോ ആ തെറ്റുകൾ മുഴുവനും ചെയ്യുന്നവരാരോ? അവരുറപ്പായും ചെന്ന് വീഴുന്ന നരകമേതെന്നറിയോ? ഫസൗഫ യൽഖൗന ഗയ്യാ, ഫസൗഫ യൽഖൗന ഗയ്യാ. അവര് ഗയ്യെന്ന് പറയുന്ന നരകത്തിന്റെ ഉള്ളറയിൽ വീണു പോകുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ.
മൂന്നാമത് നരകത്തെ വിലക്ക് വാങ്ങുന്നവർ വത്തബഉ ശഹവാത്ത്, ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകളും ചെയ്യുന്നവർ. എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട് നമുക്ക്, ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർ ഫസൗഫ യൽഖൗന ഗയ്യ, ഉറപ്പായും ഗയ്യെന്ന് പറയുന്ന നരകം കണ്ടുമുട്ടുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, ആരാണോ പടച്ചവനെ യഥാർത്ഥത്തിൽ പേടിക്കുന്നത് അവരുടെ ഗുണം വനഹൻ നഫ്സ അനിൽ ഹവാ, ശരീരത്തിന്റെ ഇച്ഛകൾ അവർ മാറ്റിവെക്കും. അങ്ങനെ ശരീരത്തിന്റെ ഇച്ഛകളെ മാറ്റിവെച്ചിട്ട് പടച്ചവനെ യഥാർത്ഥത്തിൽ പേടിക്കുന്നവർ ഫഇന്നൽ ജന്നത്ത ഹിയൽ മഅ്വാ, അവരുടെ മടക്കസ്ഥാനം അഭയസ്ഥാനം സ്വർഗമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അങ്ങനെ സ്വർഗത്തിലേക്ക് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് പറന്നുപോയ ഒരു സ്വഹാബിയുടെ ചരിത്രം പറഞ്ഞു തരട്ടെ പറഞ്ഞു തരട്ടെ പറഞ്ഞു തരട്ടെ. ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ പടച്ചവന്റെ പരലോകത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ട് ദുനിയാവിൽ നിന്ന് പറന്നുപോയൊരു സ്വഹാബി സ്വർഗത്തിലേക്ക്. ഉംറയ്ക്ക് പോയവർ എത്ര പേരുണ്ട്? ഉംറയ്ക്ക് പോയവർ ഒന്ന് കൈയുയർത്തിയേ. ഉംറയ്ക്ക് പോയവർ
അള്ളാഹു ഇനിയും പോകാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. പോകാത്തവർക്ക് എത്രയും പെട്ടെന്ന് ആ പരിശുദ്ധമായ മണ്ണിൽ ചവിട്ടാൻ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ ഉംറയ്ക്ക് പോയാൽ മക്കയിൽ നിന്ന് ഇഹ്റാം ചെയ്യാൻ പോകുന്നത് എവിടെയാ? ആയിഷ പള്ളി. ആയിഷ പള്ളിയിൽ എവിടെയാണ് പോകുന്നത്? ആയിഷ പള്ളിയുടെ മുൻഭാഗം മുഴുവനും മലയാണ്, മലഞ്ചെരുവാണ്. ആ മലഞ്ചെരുവിന്റെ കല്ലുകളും മണൽത്തരികളും നമ്മുടെ കാതുകൊണ്ട് കേൾക്കാൻ കഴിയാത്ത ഒരാളുടെ പേര് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേൾക്കാൻ കഴിയില്ല, പക്ഷേ അതിന്റെ കല്ലുകളും മണൽത്തരികളും ഇന്നും ആ പേരിങ്ങനെ വിളിച്ചു പറയുക. ആരുടെ പേരാ?
യാ ഖുബൈബ് അന്ത ഫിൽ ജന്ന, അന്ത ഫിൽ ജന്ന. ഖുബൈബേ, നീ സ്വർഗത്തിലാ, നീ സ്വർഗത്തിലാ. ആരാ ഖുബൈബ് റളിയല്ലാഹു അൻഹു? ആരെന്നറിയോ? ഈ ഖുബൈബിന് അല്ലാഹു ഈ പദവി കൊടുത്തത് എന്തുകൊണ്ടെന്നറിയോ? മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. മക്കാ ഖുറൈശികൾ ഇതറിഞ്ഞു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു വെച്ചിട്ട് മക്കാ ഖുറൈശികൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത മോഹന വാഗ്ദാനമേതെന്നറിയോ? ഖുബൈബേ, നിന്റെ വിശ്വാസത്തിൽ നിന്ന് നീ പിന്മാറിയ ഈ മക്കയിൽ എവിടെ വേണോ നീ വിരൽ ചൂണ്ടിയാൽ അവിടെ നിനക്ക് കൊട്ടാരം പോലത്തെ വീട് ഞങ്ങൾ പണിത് തരാം ഖുബൈബേ. അതല്ല നിനക്ക് സുന്ദരികളായ പെണ്ണുങ്ങളെ വേണോ? ഈ മക്കയിലുള്ള ഏത് സുന്ദരി പെണ്ണിനെ വിരൽ ചൂണ്ടിയാലും ആ പെണ്ണിനെ നിനക്ക് ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചു തരാം ഖുബൈബേ. അതല്ല നിനക്ക് അധികാരം വേണോ? അധികാരത്തിന്റെ ശ്രേണിയിൽ ഞങ്ങൾ നിന്നെ വിരാജിപ്പിക്കാം ഖുബൈബേ. നിന്റെ വിശ്വാസത്തിൽ നിന്ന് നീയൊന്ന് പിന്മാറുമോ? ആ സമയത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു മക്കാ ഖുറൈശികളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു കൊടുത്ത വാക്കേതെന്നറിയോ? എടാ മടയന്മാരെ, അഹങ്കാരികളെ, എന്റെ വലതേ കൈയിൽ സൂര്യനെയും എന്റെ ഇടതേ കൈയിൽ ചന്ദ്രനെയും വെച്ച് തരാമെന്ന് പറഞ്ഞാലും എന്റെ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരത്തിൽ ഞാൻ ആവാഹിച്ചെടുത്ത വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസത്തിൽ നിന്ന് ഒരു അണുമണി പോലും പിന്മാറാൻ ഞാൻ സന്നദ്ധനല്ലെന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു മക്കാ ഖുറൈശികളോട് പറഞ്ഞു കൊടുക്കുകയാ.
പരാജയപ്പെട്ടു. മക്കാ ഖുറൈശികൾ പരാജയപ്പെട്ടു. അടുത്ത തന്ത്രമെടുക്കുകയാ, ഹുബൈബേ, നീ വിശ്വാസത്തിൽ നിന്ന് മാറണ്ട ഹുബൈബേ, നിന്റെ നാവ് കൊണ്ട് ഒരു വാക്ക് പറയോ ഹുബൈബേ, നിന്റെ നാവ് കൊണ്ട് ഒരൊറ്റ വാക്ക് പറഞ്ഞ നിന്നെ ഞങ്ങൾ വെറുതെ വിടാമോ ഹുബൈബേ. നീ പറയേണ്ട വാക്കേതെന്നറിയോ? മുഹമ്മദ് കള്ളനാണെന്ന് നിന്റെ നാവ് കൊണ്ടൊന്ന് പറയോ ഹുബൈബേ. അല്ലാഹുവേ, ഇത് കേൾക്കേണ്ട താമസം ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിന്റെ ഉള്ളറയിൽ വല്ലാത്ത വിഷമത്തോടെ, ദേഷ്യത്തോടെ, കണ്ണീരോടെ മക്കാ ഖുറൈശികളുടെ മുഖത്ത് നോക്കിയിട്ട് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, എടാ മടയന്മാരെ, അധികാരികളെ, എന്റെ പ്രവാചകനെ കള്ളനെന്നല്ല, എന്റെ പ്രവാചകന്റെ കാലിലെങ്ങാനും ഒരു മുള്ളുകൊണ്ടെന്ന് ഈ ഹുബൈബ് പറഞ്ഞാൽ അതെന്റെ മനസ്സിന് താങ്ങാൻ കഴിയൂല, അതെന്റെ മനസ്സിന് താങ്ങാൻ കഴിയൂല എന്ന് പറഞ്ഞ പ്രവാചകന്റെ പ്രണയത്തിന്റെ സാഗരം തീർത്ത ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ മക്കാ ഖുറൈശികൾ വിലങ്ങ് വെച്ചിട്ട് കൊണ്ടുവരികയാ. ആയിഷ പള്ളിയുടെ പരിസരത്തുള്ള മലഞ്ചെരുവിലേക്ക് കൊണ്ടുവരികയാ. ആ മലഞ്ചെരുവിനെന്ന് അറിയപ്പെടുന്ന പേരേതെന്നറിയോ? ജബൽ ഹുബൈബ്, ജബൽ ഹുബൈബ്. ഉംറയ്ക്ക് പോയവരെ, ഇനി ഉംറയ്ക്ക് പോകാൻ കൊതിക്കുന്നവരെ, ആയിഷ പള്ളിയുടെ മുമ്പിൽ ചെന്നിട്ട് ആ മലഞ്ചെരുവിന്റെ മുകളിലേക്കൊന്ന് നോക്കിയിട്ട് ഈ ചരിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോ, അറിയാതെ അവിടെ നിന്ന് നമ്മൾ കരഞ്ഞു പോകും പ്രിയപ്പെട്ടവരെ. അല്ലാഹുവേ, ജബൽ ഹുബൈബിന്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് മക്കാ ഖുറൈശികൾ ഒരു കഴുകുമരമുണ്ടാക്കുകയാ, ഒരു തൂക്കുമരമുണ്ടാക്കുകയാ. എന്നിട്ടാ തൂക്കുമരത്തിന്റെ ചാരത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ അവര് നിർത്തുകയാ. എന്നിട്ട് മക്കാ ഖുറൈശികൾ പറഞ്ഞു കൊടുത്തു, ഹുബൈബേ, നിന്റെ അവസാനത്തെ ആഗ്രഹമെന്താ? നിന്റെ അന്ത്യാഭിലാഷമെന്താ? ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത അവസാനത്തെ ആഗ്രഹമേതെന്നറിയോ? എന്റെ ഭാര്യയെ കാണണമെന്നല്ല, മക്കളെ കാണണമെന്നല്ല, എന്റെ മാതാപിതാക്കളെയും കുടുംബത്തെയും കാണണമെന്നല്ല. ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത അവസാനത്തെ ആഗ്രഹം എന്തെന്നറിയോ? എനിക്ക് രണ്ടറക്കഴത്ത് നിസ്കരിക്കണം, എന്റെ പടച്ചവന് വേണ്ടി എനിക്ക് രണ്ടറക്കഴത്ത് നിസ്കരിക്കണം. പറയാൻ കഴിയോ? കന്യാടപ്പിന്റെ പരിസരത്ത് കടന്നു വന്നവരെ നമുക്ക് പറയാൻ കഴിയോ? ഇതുപോലെ മരണം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോ ഈമാനിന്റെ വാക്ക് ഇതുപോലെ പറയാൻ കഴിയോ? എനിക്ക് രണ്ടറക്കഴത്ത് നിസ്കരിക്കണം. ശരീരത്തിന്റെ വികാര വിചാരങ്ങൾ പടച്ചവന്റെ പരലോകത്തിന് വേണ്ടി ഹുബൈബ് റളിയല്ലാഹു അൻഹു മാറ്റിവെക്കുകയാ. എനിക്ക് രണ്ടറക്കഴത്ത് നിസ്കരിക്കണം. മക്കാ ഖുറൈശികൾ പറഞ്ഞു, നിസ്കരിച്ചോ ഹുബൈബേ. അല്ലാഹുവേ, ഹുബൈബ് റളിയല്ലാഹു അൻഹു കൈകെട്ടിയിട്ട് നമസ്കാരത്തിലേക്ക് കടക്കുകയാ. ആ നമസ്കാരത്തിൽ നിന്ന് പൊട്ടിക്കരയുകയാ. നമസ്കാരം കഴിഞ്ഞ് തൂക്കുമരത്തിന്റെ ചാരത്ത് വന്നു നിന്നപ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹു മക്കാ ഖുറൈശികളോട് പറഞ്ഞ വാക്കെന്തെന്നറിയോ? എടാ മടയന്മാരെ, ധിക്കാരികളെ, ഞാനൊരു പേടിപ്പണ്ടരാണെന്ന് നിങ്ങളെ പറയൂല എന്ന പേടി എന്റെ മനസ്സിലില്ലായിരുന്നുവെങ്കിൽ എന്റെ നിസ്കാരം തീരാ നിങ്ങൾ ഖിയാമം നാൾ വരെ ഇവിടെ നിൽക്കേണ്ടി വരുമായിരുന്നു എന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു മക്കാ ഖുറൈശികളോട് പറഞ്ഞു കൊടുക്കുകയാ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കാൻ പോകുന്നു. ആകാശലോകം കരയുന്നു, മലക്കുകൾ പൊട്ടിക്കരയുന്നു, ആകാശത്തിലൂടെ പറന്നുപോയ പറവകൾ പൊട്ടിക്കരയുന്നു. ഖുബൈബ് റളിയല്ലാഹു അൻഹു നിന്ന മലഞ്ചെരിവിന്റെ കല്ലുകൾ വിളിച്ചു പറയുന്നു, ഖുബൈബേ കരയല്ലേ, ഖുബൈബേ സങ്കടപ്പെടല്ലേ, ഖുബൈബേ അന്ത ഫിൽ ജന്ന, അന്ത ഫിൽ ജന്ന, നീ പറക്കാൻ പോകുന്നത് സ്വർഗത്തിലേക്കാ, നീ പറക്കാൻ പോകുന്നത് സ്വർഗത്തിലേക്കാ. ശരീരത്തിന്റെ വികാര വിചാരങ്ങൾ മുഴുവനും മാറ്റിവെച്ചിട്ട് സ്വർഗത്തിലേക്ക് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറന്നുപോയി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ശരീരത്തിന്റെ വികാര വിചാരങ്ങൾ അള്ളാന്റെ ആഖിറത്തിന് വേണ്ടി മാറ്റിവെക്കുന്നവരാരോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവരുടെ മടക്കസ്ഥാനം സ്വർഗമാണെന്ന് ഖുർആൻ.
ഖുബൈബ് റളിയല്ലാഹു അൻഹു പറന്നുപോയി സ്വർഗത്തിലേക്ക്. ശരീരത്തിന്റെ വികാര വിചാരങ്ങൾ ആഖിറത്തിന് വേണ്ടി മാറ്റിവെച്ചു. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ ജീവിക്കാൻ, അവരുടെ കൈപിടിക്കാൻ നാം ഓരോരുത്തർക്കും പടച്ചറബ് ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിന്റെ ഖുർആൻ നരകത്തെ വിലക്ക് വാങ്ങുന്ന നാലാമത്തെ വിഭാഗം പറഞ്ഞു, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ. അള്ളാഹു സമ്പത്ത് കൊടുത്തു. അള്ളാഹുവിന്റെ അനുഗ്രഹമായ സമ്പത്ത് പ്രവിശാലമായ രീതിയിൽ, വിശാലമായ രീതിയിൽ ദുനിയാവിൽ നൽകി. വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, ആ സമ്പത്തിനെ ചിലവഴിക്കേണ്ട രീതിയിൽ ചിലവഴിക്കാത്തവർ ആരോ, ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം. നബിയെ പറഞ്ഞു കൊടുക്കണം, അവർക്ക് നരകത്തിന്റെ വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന സന്തോഷ വാർത്ത ദുനിയാവിൽ തന്നെ അറിയിച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നൽകിയ സമ്പത്തിനെ ചിലവഴിക്കേണ്ട രീതി എങ്ങനെയാണെന്നും ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകൻ പറയുന്നുണ്ട്. ആ വഴിയിലല്ലാതെ നമ്മുടെ സമ്പത്ത് ചിലവഴിച്ചാൽ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനാജനകമായ നരകത്തിന്റെ ശിക്ഷ നമ്മളെ കാത്തിരിപ്പുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി ദുനിയാവിൽ ജീവിക്കുന്ന യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകം ഹറാമാകുന്നവരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരെയും പടച്ചറബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.